വലുതാ.
ആ, ഇത് ഗ്യാപ്പ് ഉണ്ടാവും.
ഓ, നല്ല അതിലുണ്ടോ സാധനം?
ഇത് ഈ അരുവിക്ക് ഈ ഓക്കെ.
കഴിഞ്ഞോ? ഓ,
നിക്ക് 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 നിക്ക്.
ഓ,
ചാടി പോയി. സൗണ്ടൊന്നും കേട്ടില്ല.
തള്ളാളൊരു ബുദ്ധി ഉണ്ട് എനിക്ക്.
കയ്യോണ്ട് പിടിച്ചോ, കിട്ടിയ കണ്ണ പിടിച്ചോ.
ഇതൊന്ന് ഇതൊന്ന്
കുഞ്ഞന്മാരാടാ. കിട്ടിയോ? ഏ, ആണക്ക് കിട്ടി, ഇറക്കി.
അല്ല, പോയി. ഏ, ഇതില ഒന്നിനെ കിട്ടിക്കണോ?
ഒന്നിനെ പിടിച്ചു.
ഇതെന്താ ടോർച്ചൊക്കെ ഉറങ്ങിയോ?
ആറാ തന്നെ കുറച്ച് മുമ്പ് കുത്തിച്ചിട്ടുണ്ടല്ലേ?
സന്നിധ.
സന്നിയും കുത്തി വെച്ചിട്ട് അത്ര.
എന്റെ ഉറങ്ങി, എന്റെ ഉറങ്ങി. കുത്തി വെച്ചിട്ടില്ല. അല്ല, കുത്തിയൊക്കെയായി അല്ല, കുത്തി വെച്ചു. അമ്മ ഓഫ് ചെയ്ത് പോയി. ആ, എന്താ?
ഇതാ, ഇതാ, ഇതാ,
അല്ല, അല്ല, ഞാനും കണ്ടപ്പോ വിചാരിച്ചു ഒരു പാകമില്ല.
ഇതാ, ഇതാ, ഇതാ. എന്നാ ഇത് കുത്ത് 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 കുത്ത്.
ഇതിലെ പൊട്ടിച്ചു, ഇതിലെ പൊട്ടിച്ചു.
ഇതാ, ഇതാ, ഇതാ.
ആ, ചെറിയൊരു കണ്ണം കുത്തി.
ലൈവായിക്കുണ്ട്.
എന്നാ എടുക്ക്.
എന്നാ
ആ,
അടി കൂടെ വരട്ടോ.
സിമ്പിൾ. ഇങ്ങനൊക്കെ വന്നു. ഇതിലെന്തൊക്കെയാ എന്തൊക്കെയാ വലിയ വലിപ്പമുള്ള കുറച്ചെന്തെങ്കിലും അന്തല്ലാത്ത ചക്കത്തൊണ്ടന്മാരും ഇനി ഉണ്ടാവട്ടോ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവട്ടോ. ആ വാ.
ആ നിക്കണോ ഒന്ന്. ഇതാ വേറൊന്ന്, ഇതാ വേറൊന്നടാ.
നാ.
ഇത് കയ്യോണ്ടും പിടിച്ചോ.
ഏ, വെള്ളം ചോരുണ്ട്, ചോരുണ്ട്.
എടാ കുടുംബം എന്താടാ?
എന്താണ്?
ഇത് കുത്ത്.
ചിലപ്പോ ആരെങ്കിലും
എന്താണ്?
ഇത് കണ്ണനാണേ.
എവിടെ?
അത് പോയി.
നിൽക്കുന്നവരുണ്ട്.
ഇതാ നിക്കണോ ജി?
ഹാ, പിടിച്ചോ. ഞാൻ കയ്യേറ്റ് പിടിച്ചേ.
എന്നാ പോതെ.
പൂയാനാണ് അല്ലേ?
പോയാ പോയാ.
വാഗന്നെ. പൂയ പൂയ പൂയ.
അല്ല അല്ല, പോയാനേ.
ഒന്നെടുക്ക്.
കുടുങ്ങിയത് പോലും മൂപ്പര് അറിഞ്ഞിട്ടൊന്നുമില്ല.
വലുത് വലുത് വലുത്. ആ, ഇതാ, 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 ഇതാ. ഇതിന്റെ ഉള്ളിൽ കുത്ത് കുത്ത്. അതാ, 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 അതാ.
കണ്ട സാധനം കണ്ടോ?
അതാ അതന്നെ. അത് കുത്തേ, കുത്തിയ പോയി.
അത് ഈ ഇല- ഇത്
ദാ, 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 നിക്കണു സാധനം നിക്കണു. ആ
ഇത് പൊന്തി നിൽക്കലടാ.
എന്താ സാധനം?
ഇല്ലാണ്, അടി കൂടെ പോകുന്ന ചെറിയ സാധനമാണ്.
ഇത് പൊന്തി നിൽക്കല്ലേ ഈ പുല്ല്?
ആ,
ഇല്ല, അവിടെ ഇല്ല. ഇല്ല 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 ഇല്ല.
ദാ, ദാ. ദാ, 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 ദാ.
കുത്ത് താത്ത്. ആ, അതിലുണ്ട് സാധനമുണ്ട്.
അതുണ്ട്. എടുക്കെടുക്ക്.
ഈ നായ്ക്ക് എടുക്കാനും അറിയൂല.
അതാണ് ഈ പ്രശ്നം.
അതിലുണ്ട് താഴെ പൊന്തിക്കലുണ്ട്, സൈഡ് പൊന്തിക്കേ.
അതിനെ വിപ്പിക്കാം.
അതില്ലടാ, കണ്ട. അല്ല, ഇത് പിടിച്ചാ, നീ പിടിച്ചാ ഇല്ലേ?
സാധനടാ ഉണ്ട്. ഓക്കെ.
ഇത് ഒന്നുകൊണ്ട് വിടർത്തഞ്ഞിപ്പോ
അത് മിക്കവാറും പോവും.
എങ്ങോട്ടാ?
ഇതാ എങ്ങോട്ടും പോവില്ല.
അതല്ല, അത് പിടിച്ച് വിട്ടയില്ലേ.
ചാടാ, ചാടിയോ?
ആ തപ്പ് തപ്പി കിടക്കണത്.
ഡേഞ്ചറസ് മാൻ is
അതല്ലെങ്കിൽ അത് താത്തിക്കോ.
ആ ഇതറ ഇതറ ഇതല്ലേ?
ആ കിട്ടി.
ഞാൻ പേടിച്ചേക്ക.
ഇതങ്ങനെ പോവില്ല.
എന്ത് സാധനം?
അത് പുഴിയാനല്ലേ?
ചക്കപ്പൊണ്ണം തന്നെയല്ലേ? ഏ ചക്കപ്പൊണ്ണന്മാരാടാ അങ്ങോട്ട് വെച്ച് എങ്ങനെ ചെക്കൻ രണ്ടും കൂടെ കൊടുക്കില്ലേ എടാ? അപ്പൊ നമ്മൾ ഒഴിഞ്ഞ സ്ഥലത്ത് താഴത്തേക്ക് ഒരു വെള്ളപ്പാടാണ്.
താഴത്തേക്ക് പോയിണ്ടാ അവിടെ.
പിന്നെ കഴിഞ്ഞാൽ നല്ല കുന്തം
എന്തായാലും
ചാടിയിട്ടുണ്ടാവും. പൊന്തിച്ച്.
രണ്ടുണ്ട് രണ്ടുണ്ട്, ഒന്ന് രണ്ടുണ്ട് കയ്യിൽ, ഒന്ന്
വലുതാ.
അവനൊന്ന് കിട്ടിയിട്ട് പൊന്തിച്ചായി.
ഒന്നിൻ്റെ കയ്യിലുണ്ട്.
എന്നാ വിടാതെ
എന്തായാലും പിടിച്ചാലേ നടക്കുള്ളേ.
രണ്ട് ചക്കപ്പൊണ്ണനാണ്.
രണ്ടയിലുണ്ട്.
ആ ചാട് രണ്ടെണ്ണം
അതിങ്ങനെ
അതിലാണ് ഒരു തന്നെ
എവിടെ
കുത്തു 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 കുത്തു.
അതാ ചക്കപ്പൊണ്ണ.
വളർത്തണോ അതോ വേണമെങ്കിൽ വേണമെങ്കിൽ നിനക്ക് ഞാൻ പോലെ അവിടെ ചക്കപ്പൊണ്ണ വന്നിട്ട് ഇതിന് ചക്കപ്പൊണ്ണ വന്നിട്ടുണ്ട് ഇവിടെ നേരത്തെ വണ്ടിയിൽ.
വളർന്ന
അതാ
ആ എന്നെ എന്നെ എന്നെ
എന്നാ ചാടി.
ഞാൻ കുത്താം. എന്നെ ജനച്ചു.
അത് ചത്തതാ.
ഏയ് നേരത്തെ ഓടിയിട്ട് അവിടെ അവസാനിച്ചതാണ്.
ഇത് വീണത്. ഏയ് അത് അനങ്ങണമൊന്നുമില്ലടാ.
അല്ലടാ,
അവിടെ
മൊത്തം ഇളക്കണ്ടോ?
എടുക്ക്.
ചത്തണോ?
എങ്ങനെ ചാട ഇതൊന്ന് പിടിച്ച് ഇവിടെ ഇതിരിക്കുന്നു.
വെള്ളം വല്ലാണ്ട്
ഇങ്ങനെ ഇതിരിക്കട്ടെ. അതാ ചേർന്ന്. ആ
ഞാൻ
വെച്ചായി പതുക്കെ. അതുപോലെ രണ്ടിനും കൂടിയിട്ട്
എന്നാ തപ്പിക്കോതെ.
തപ്പിട്ടുള്ള കാര്യം കൊടുപ്പാ. രണ്ടിനെടുത്താ പുറത്തുനിന്ന്. ഓ ഒന്ന് പത്തനാകുമ്പോ കുടുങ്ങണം.
ഇവിടെ ഈ ഉണ്ടോ?
ഒന്ന് വേറെ ഉണ്ട് കേട്ടോ, കുടുംബ അതിൽ കുടുങ്ങിയിട്ടുണ്ട്.
രണ്ടെണ്ണം ഉണ്ടാവും.
ആ പോയടാ.
രണ്ടാളുണ്ട് രണ്ടാളുണ്ട് രണ്ടാളുണ്ട്. ആ ഫസ്റ്റ് കുടുങ്ങിയതാണ്.
ഇതെന്താ ഇങ്ങനെ കുടിച്ചിരിക്കുന്നു?
ആ എന്നെയാണ് ഇപ്പൊ.
എവിടെ കയറി ആ വലയുടെ ഇടയ്ക്ക് കയറിയുണ്ടോ? എടാ എടാ താഴത്തേക്ക് വീട്ടോ. ആ പോയി. ഞാൻ പറഞ്ഞതാണ് കാരണം ആ കോലത്തിലാണ്.
ഒന്നല്ലൊക്കെ പടം ഉണ്ടാകും, അല്ലെങ്കിൽ വണ്ടിയിട്ടുണ്ടാവും. നിൽക്ക് നിൽക്ക് നിൽക്ക്, ഒന്ന് നോക്കട്ടെ. ഓടിയ ആള് അങ്ങനെ കയറി പോവുക മൂപ്പര് അല്ലേ?
പോയോ?
മൂപ്പര് സേഫ് സോണിക്ക് എത്തി.
അവിടെ എത്തുവോ? എത്തുവോ?
ഇല്ല ഇല്ല, സേഫ് സോണിക്ക് എത്തി. അതിലില്ല കുടുംബം ഇവിടെ വരാം. മറ്റേ പോയിക്കോട്ടെ.
ഈ കാണാത്തോടത്ത് കൊണ്ടുപോയിട്ട് ചാർജ് ചെയ്ത് വെക്കണം.
ഇത് കുറച്ച് നല്ലൊരു, ഇത് കുറച്ച് കനമുള്ള.
ആ, വലിയ കുഴപ്പമില്ല. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
എന്താടാ ഇത്?
അടക്കണ എന്ത് സാധനം ചെക്ക പോണം തന്നെ. എവിടെ? അവിടെ ലാസ്റ്റ് കൊടുത്തിറക്കണം.
അതിന്റെ തൊട്ടടുത്തിരിക്കണ്ടേ?
മുന്നിൽ മുന്നിൽ
നമുക്ക് മുന്നിക്ക് കൊണ്ട രാജു കണ്ണനെന്തോ.
ഉണ്ട് കേട്ടോ.
ഇത് വലുതാ?
ഏയ് നോക്കി നോക്ക്, ആ പൊങ്ങിക്കണ ഭാഗത്തേക്ക് ഉണ്ടാവും. കുത്തിയതൊക്കെ കറക്റ്റാ. പോയനു. ആ പോയി.
മൂപ്പര് പോയി. അത് കണ്ണൻകുട്ടിയല്ലേ?
വലുതാ?
നാളെ പോലെ അടുത്ത നോക്കാം.
ഇതല്ലേ?
പോയടാ മയിൽ.
അയ്യേ,
അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഈ വഴിക്കാ പോവാണെങ്കിൽ ഇങ്ങോട്ടാ പോയത്.
ഇങ്ങോട്ടാ പോയത്.
ഇതൊക്കെ നടക്കണോ?
ശരി.
കട്ടപ്പറഞ്ഞ പറഞ്ഞു
കുടുങ്ങിപ്പോയി വലിപ്പമുള്ളതന്നെ.
പോയോ? ഇല്ല ഇല്ല, ഇതാ കട്ടങ്ങനെ.
ഇങ്ങനത്തെ ഉണ്ടല്ലേ?
നോട്ടെ പോലെ.
നോക്കിത് നമ്മളെ ചൂണ്ടി കൂടെ ഇങ്ങനത്തെ ഒരു വന്ന് കിടക്കണ്ടേ. ഇവരൊക്കെ ഇങ്ങനെ ആൾക്കാരുണ്ടാ കുടുംബേ. കുറേ ജനങ്ങൾ ഓരോ വെള്ളം വേണ്ടല്ലേ? ജന
അന്തോ കുടുംബച്ചൊന്ന് പറയണ്ട ജി.
ഒന്നും ചത്തിട്ടൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ കണ്ട മൂപ്പർക്കൊന്നും മരിച്ചിട്ടൊന്നുമില്ല. ഒക്കെ ഇതിനും കൊണ്ടിട്ട് കുടുംബേ നല്ല കുളത്തിൽ നമ്മളവിടെ ഇട്ടാലേ ഇവര് രാജാവാവും.
എങ്ങോട്ടാ പോണു? എങ്ങോട്ടാ പോണു? എങ്ങോട്ടാ പോണു? ആ ചാടി.
ഒരു രണ്ട് കുടുംബേ. ഏ
ഒരു രണ്ട് നല്ല ടോർച്ചും കൂടി ഉണ്ടെങ്കിൽ കുറെ കിട്ടും.
ബംഗാളി കണ്ണുണ്ടോ ഇതില്? എടാ ബംഗാളി കണ്ണുണ്ടോ?
ഇതാ ബംഗാളി എരപ്പാളി,
ആ അത് കടിയിട്ടു കേട്ടോ.
വാഗയുടെ വാഗ.
ബംഗാളി എരപ്പാളി.
നമ്മൾ തന്നെ.
അല്ല.